ഇന്ന അടിപടി ഇടാം വരും എന്നതിനെ കറ്റി അവരന് രണ്ടു ഓരോ എണ്ണം കൊടുത്തിട്ട് ഇതിൽ കൊടുക്കുക അപ്പുറത്തെ ഒരു വ്യക്തിക്ക് രണ്ട് കൊടുക്കുക പിന്നെ രാഹുലനെ കൂടാതെ ആരെങ്കിലും രണ്ട് പേർ ആണ് ഓ അതുകൊണ്ട് രണ്ട് രണ്ട് ഡാനിയൽ ക്ലണ്ടി മസന്നനാ ഇട്ടിട്ട് ഞാൻ എന്നാസ ഡാനിയൽ ക്ലണ്ടി

ක් කැලයිම් ඇර අඩිපනයේ වන්න ඇමස් ඇතර සමයි නොයිය උ අවිසාල ගස දවන්මිය වල.